ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിന്റെ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ രേവതിക്കുട്ടിയും ചിന്നുമോളും ഗ്രേസി ആൻറ്റി മാമച്ചൻ ഞങ്ങളെല്ലാം കൂടി ചിന്നുമോൾക്ക് ടോയ്സൊക്കെ വാങ്ങാനായിട്ട് ടോയ്സ് കടയിൽ പോയി ടോയ്സൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ്. എന്നിട്ട് മോളെ നേരെ ഓർഫനേജിലോട്ട് കൊണ്ടാക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രന്റെ വീടാണ്. അപ്പോൾ അലീന ഗ്രീൻ ടീ ആയിട്ട് ബാലചന്ദ്രന്റെ റൂമിലോട്ട് വരികയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ബാലചന്ദ്രനെ കാണാനില്ല. പക്ഷേ റൂമെല്ലാം അലങ്കോലമായിട്ട് ഇട്ടിരിക്കുകയാണ്. ഷെൽഫെല്ലാം തുറന്ന് ഫയൽസൊക്കെ താഴെ കിടക്കുന്നു. പിന്നെ തലങ്ങണിയൊക്കെ എടുത്ത് താഴെയൊക്കെ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു അലങ്കോലമായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെയൊക്കെ തോന്നുകയാണ്. എന്നിട്ട് അലീന അതെല്ലാമൊക്കെ പിറക്കി വയ്ക്കുകയാണ്. ആ സമയത്ത് തറയിൽ നിന്ന് അവിടെ ഒരു ഫാമിലി ഫോട്ടോസൊക്കെ കിട്ടുകയാണ്. അതിൽ ബബിതയും കൃഷ്ണജയും രോഹിത്തും വൈജയന്തി മാഡവും എല്ലാം ഉണ്ട്. പിന്നെ ബാലചന്ദ്രനൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് എന്തോ ഒരു പന്തികേട് പോലെ അലീനയ്ക്ക് തോന്നുകയാണ്. എന്നിട്ട് എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് അലീന ഗ്രീൻ ടീ ആയിട്ട് പുറത്തോട്ടൊക്കെ ചെന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിലോ, പക്ഷേ അവിടെയൊന്നും ബാലചന്ദ്രനെ കാണുന്നില്ല, കാറും കാണുന്നില്ല. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി എന്തായാലും ബാലചന്ദ്രൻ സാറ് പുറത്തോട്ട് പോയെന്ന് മനസ്സിലാവുന്നു. എന്നിട്ട് അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് വന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. മുത്തശ്ശി, ബാലചന്ദ്രൻ സാറിനെ റൂമിലോട്ടൊന്നും കാണുന്നില്ല. ഉച്ചമയക്കം കഴിഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് ഗ്രീൻ ടീ വാങ്ങി കുടിച്ചതിന് ശേഷം മാത്രമേ എവിടെയും പോകത്തുള്ളൂ. അഥവാ പുറത്തോട്ട് പോകുന്നെങ്കിലും കതകൊക്കെ കുറ്റിയിടിച്ചിട്ട് പോകാറുള്ളൂ. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല മോളെ, അവൻ മറന്നു പോയതായിരിക്കും, നീ അതിൽ വിഷമിക്കണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ മുത്തശ്ശിക്ക് എന്തോ പന്തികേട് പോലെ തോന്നുകയാണ്. അപ്പോൾ അലീന പറയും, നല്ല മുത്തശ്ശി, അവിടെ റൂമിലൊക്കെ ആകപ്പാടി വലിച്ചു വാരിയൊക്കെ ഇട്ടിരുന്നു എല്ലാം. പിന്നെ അവിടെ ഫാമിലി ഫോട്ടോസൊക്കെ താഴെ വലിച്ചിട്ടിരുന്നു. എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു, അത് നിനക്ക് വെറുതെ തോന്നുന്ന, അവൻ വൈകിട്ടാകുമ്പോൾ ഇങ്ങ് എത്തിക്കോളുമെന്ന് മുത്തശ്ശി പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ കൃഷ്ണജയും ബബിതയൊക്കെ ചായയും സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ വന്ന് ഡ്രസ്സൊക്കെ മാറി ഇവരുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണജ ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്ന് എന്താ മൂഡ് ഓഫായിട്ടിരിക്കുന്നത്? അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടായിരിക്കണം. അമ്മ എന്താ ഒന്നും മിണ്ടായിരിക്കുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും പറ്റിയില്ല, നീ വേണമെങ്കിൽ കൊണ്ട് കേസ് കൊടുന്നൊക്കെ വൈജയന്തി ദേഷ്യത്തിൽ പറയുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. സമയം അലീന വൈജയന്തിക്കുള്ള സ്നാക്സും ചായയായിട്ടൊക്കെ വരികയാണ്. അപ്പോൾ വൈജയന്തി ആകെ മൂഡ് ഓഫായിട്ടിരിക്കുകയാണ്. ഇങ്ങനെ തലയെ കൈയൊക്കെ കൊടുത്ത് വിഷമിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അലീന പറയുകയാണ്, മാഡം ചായ തണുത്ത് പോകും, എടുത്ത് കുടിക്കാനൊക്കെ പറയുകയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, കൃഷ്ണ നിനക്ക് ട്യൂഷൻ ഇല്ലേ, നീ പോയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ നീ എന്താ ഒന്നും മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അവളൊന്നും മിണ്ടില്ല, അമ്മ കൊണ്ട് കേസ് കൊടുക്കുന്നു ബബിത പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അലീന പറയുകയാണ്, മാഡം എന്താണ് വിഷമിച്ചിരിക്കുന്നത്, മാഡം വിഷമിക്കണ്ട, ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഞാൻ പോകാനായിട്ട് നിൽക്കുകയാണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇത് കേട്ട് കൃഷ്ണ ചാടി എണീക്കുകയാണ്. എന്താ ചേച്ചി പറയുന്നത്, ചേച്ചി എന്തിനാണ് ഇവിടം വിട്ട് പോകുന്നത്?
ചേച്ചി ഒരിക്കലും പോകണ്ട, ചേച്ചി നമുക്ക് വേണമെന്നൊക്കെ കൃഷ്ണജ പറയുകയാണ്. ഇല്ല മോളെ, ഞാൻ ഇവിടെ നിന്നാൽ ശരിയായില്ല, എന്റെ പ്രസൻസ് ഇവിടെ ചിലർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ എന്നിട്ട് അലീന പറയുകയാണ്, ഇവിടുത്തെ ബാലചന്ദ്രൻ സാറ് എനിക്ക് 1,85,000 രൂപ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി അതിലിട്ട് തന്നിട്ടുണ്ട്, അതൊരു കോമ്പൻസേഷൻ എന്നാണ് സാറ് പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ വൈജയന്തി പറയുന്നു, അത് കോമ്പൻസേഷനോ മറ്റെന്തെങ്കിലും ആണോ എന്ന് ഒരുമാതിരി ആക്കി ചോദിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ദേഷ്യം വരികയാണ്. അലീന ചോദിക്കുകയാണ്, മറ്റെന്താണ് മേഡം, എന്താണെന്ന് വെച്ചാൽ തെളിച്ച് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടായിരിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരികയാണ്. അപ്പോൾ അലീന പറയുകയാണ്, ചിലപ്പോൾ വേറെ നഷ്ടപരിഹാരമായിരിക്കും മാഡം. ഇവിടെ ആളില്ലായിരുന്ന സമയത്ത് ഇവിടുത്തെ രോഹിത്തും ഹരിശങ്കറും കൂടി അവന്റെ മുറിയിൽ എന്നെ വിളിച്ച് ജ്യൂസിൽ മയക്കുമരുന്ന് തന്ന് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ കത്രിക കൊണ്ട് സ്വയം കുത്തി ഏൽപ്പിച്ചതും കുറേ നാൾ ഹോസ്പിറ്റലിലൊക്കെ കിടന്നില്ലേ, അപ്പോൾ ആ ഒരു വിഷമ സാറിന് കാണും, അതിന് പരിഹാരമായിട്ടായിരിക്കും എനിക്ക് നഷ്ടപരിഹാരം തന്നതെന്ന് അലീന പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കൃഷ്ണജിയും ബബിതയെല്ലാം അന്തം വിടുകയാണ്. ഞങ്ങളുടെ ചേട്ടൻ ഇങ്ങനെയൊക്കെ ഒരു തെറ്റ് ചെയ്തോയെന്ന് അവരുടെ മനസ്സിൽ തോന്നുകയാണ്. അപ്പോൾ എന്നിട്ട് അലീന കരഞ്ഞുകൊണ്ട് പറയുകയാണ്, മേഡം എനിക്ക് ആ പൈസ ഒരിക്കലും വേണ്ട, ഞാൻ മേഡത്തിന്റെ അക്കൗണ്ടിൽ തന്നെ തിരിച്ചിട്ട് ഇട്ട് തന്നേക്കാം, എനിക്കൊരു നഷ്ടപരിഹാരവും ആവശ്യമില്ല, ഞാൻ അത് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അലീന അകത്തോട്ട് പോവുകയാണ്. വൈജയന്തി റൂമിനുള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ബബിതയും കൃഷ്ണജയും കൂടി ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വൈജയന്തി കൃഷ്ണജയും ബബിതയും വിളിച്ചിട്ട് റൂമിൽ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. നിങ്ങൾ അവളോട് ചെന്ന് ഇനി കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, നമ്മൾ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാൽ അവളുടെ മുമ്പിൽ നമ്മൾ പരാജയപ്പെടുകയാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഒരു വർത്താനമൊന്നും വേണ്ട, അവൾ 2 ദിവസം കഴിഞ്ഞ് പൊയ്ക്കോളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ബബിത ചോദിക്കുകയാണ്, അമ്മ ഇതൊക്കെ നടന്ന കാര്യങ്ങളാണ്. അതേ നടന്ന കാര്യങ്ങളാണ്, ഞാൻ അവന് വേണ്ടുള്ള ശിക്ഷ കൊടുത്തിട്ടുണ്ട്, എന്റെ കൈ കഴയ്ക്കുന്നത് വരെ അവനെ ഞാൻ പൊതിരെ തല്ലി, ഇനി ഒരു തെറ്റ് അവൻ ചെയ്യില്ല എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കവനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്നൊക്കെ വൈജയന്തി പറയുകയാണ്. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, തെറ്റ് ചെയ്ത ആൾക്ക് നല്ല രീതിയിൽ തന്നെ ശിക്ഷ കൊടുക്കണം, അലീന ചേച്ചി ഒരു തെറ്റും ചെയ്തില്ല, അലീന ചേച്ചി ഇവിടെ നിൽക്കട്ടെ, ചേച്ചി പറഞ്ഞു വിടണ്ട എന്ന് കൃഷ്ണജ പറയുകയാണ്. എനിക്കാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ നിങ്ങളൊക്കെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതിനെ വെറുതെ വിടുമെന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. അപ്പോൾ ഒരു മറുപടിയും ഇല്ലാതെ വൈജയന്തി അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് കൃഷ്ണ നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ അലീന അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചേച്ചി പോവുകയാണോ? ചേച്ചി പോകണ്ട ഒരിക്കലും, ഇവിടെ ചേച്ചിയല്ല പോകേണ്ടത്, ഞങ്ങളുടെ അമ്മയാണ് പോകേണ്ടതെന്ന് പറയുകയാണ്. അമ്മ ഞങ്ങളുടെ ഒരു കാര്യങ്ങളും നോക്കാറില്ല, ചേച്ചി വന്ന ശേഷം ഞങ്ങളുടെ ജീവിതം എന്ത് രസമായിരുന്നു, എല്ലാ ഉത്തരവാദിത്വത്തോടുകൂടി ചേച്ചി ചെയ്യും, ഒരു അമ്മയുടെ സ്നേഹവും വാത്സല്യമൊക്കെ എനിക്ക് കിട്ടിയ ചേച്ചി വന്ന ശേഷമാണെന്ന് കൃഷ്ണജ വളരെയധികം വിഷമിച്ച് പറയുകയാണ്. ഞങ്ങളുടെ അമ്മയെന്ന് പറയുന്ന വെറുതെ ഒരു അമ്മയാണ്. അമ്മ രാവിലെ എണീക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഓഫീസിൽ പോകുന്നു, ഉച്ചയിൽ ലഞ്ച് കഴിക്കുന്നു, വൈകിട്ട് വരുന്നു, പിന്നെ രാത്രിയാവത്തെ ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അല്ല ഞങ്ങളുടെ കാര്യമൊന്നും ഒരിക്കലും ശ്രദ്ധിക്കത്തില്ല എന്നൊക്കെ കൃഷ്ണജ പറയുകയാണ്. ഞങ്ങളുടെ അമ്മയാണ് ഇവിടെ നിന്ന് പോകാനായിട്ട്. അമ്മ മുമ്പൊക്കെ തറവാട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് സന്തോഷമായിരുന്നു തന്നെ അറിയാമോ ചേച്ചിക്ക്? ഞങ്ങൾ ആ ദിവസം വളരെ ഹാപ്പി ആയിരിക്കുമെന്ന് കൃഷ്ണജ പറയുകയാണ്. അലീന പറയുകയാണ്, മോളെ അങ്ങനെയൊന്നും പറയരുത്, നിങ്ങളുടെ അമ്മയാണ്, അമ്മയ്ക്ക് ആ സ്നേഹവും കരുതലൊക്കെ നിങ്ങളെ കൂടെ കാണുമെന്ന് പറയുകയാണ്. അമ്മ ജോലിക്ക് പോകുന്നില്ലേ, പൈസ സമ്പാദിക്കുന്നില്ല, അമ്മ എന്താണ് സമ്പാദിക്കുന്നത്? അമ്മ എല്ലാം ഫിക്സഡ് ഡിപ്പോസിറ്റും ലോണും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അച്ഛനാണ്. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും അച്ഛനാണ് ബില്ലെല്ലാം പേ ചെയ്യുന്നത്. പിന്നെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനെല്ലാം അച്ഛൻ്റെ ജ്വല്ലറിയിലാണ് ഞങ്ങൾ പോകുന്നത്. അമ്മ ഒരു കാര്യങ്ങളും അന്വേഷിക്കാറില്ല. അപ്പോൾ ചേച്ചി ഒരിക്കലും പോകരുത് ഇവിടെ നിന്ന് എന്ന് കൃഷ്ണജ വളരെ താഴ്മയായി പറയുകയാണ്. ഇല്ല മോളെ, എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ ചേച്ചി ഇനി പോയിട്ട് വരുമോ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയില്ല മോളെ, ഞാൻ എന്തായാലും നാളെ കഴിഞ്ഞ് മറ്റന്നാൾ രാവിലെ പോകുമെന്ന് അലീന പറയുകയാണ്. ചേച്ചി പോയാൽ ഉടൻ തന്നെ അമ്മ അടുത്ത വേലക്കാരിയെ വയ്ക്കും. അപ്പോൾ വരുന്നവളൊക്കെ എങ്ങനെയുള്ളവളെന്ന് ആർക്കറിയാം, കട്ടുമോട്ടിച്ചൊക്കെ ഇരിക്കും, മുത്തശ്ശിയെ നേരെ ചൊവ്വേ നോക്കും, ഒന്നുമില്ല, ചേച്ചി ചെയ്യും പോലെ ആരും ഇവിടെ ഒന്നും ചെയ്യില്ലെന്ന് കൃഷ്ണജ പറയുകയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എനിക്ക് പോയേ പറ്റുള്ളൂ, ഞാൻ പോവുക തന്നെ ചെയ്യുമെന്ന് അലീന പറയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ചിട്ടകളൊക്കെ വരാനുണ്ട് മോളെ. രോഹിതിനെ നല്ല മാർഗത്തിലൂടെ കൊണ്ടുപോകണമെങ്കിൽ അവൻ്റെ ജീവിതം ശരിയാകത്തുള്ളൂ. അതുപോലെ ബബിതയെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. പിന്നെ നിനക്ക് ഒരു അമ്മയുടെ സ്നേഹവും കരുതലൊക്കെ കിട്ടേണ്ട സമയമാണ്. പിന്നെ ബാലചന്ദ്ര സാറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സാറിന് നിങ്ങളുടെ ഒന്നും സ്നേഹം കിട്ടുന്നില്ല, സാറിൻ്റെ പണം മാത്രം മതി നിങ്ങൾക്കെല്ലാം. അപ്പോൾ സാറിന് ഫാമിലിയുടെ ഒരു വാത്സല്യമോ സ്നേഹമോ ഒരു ഇൻറ്റിമസി ഒന്നും ഇല്ലയെന്ന് അലീന പറയുകയാണ്. എന്നിട്ടും കൃഷ്ണജ വളരെയധികം താഴ്മയെ പറയണം, ചേച്ചി പോകരുത് പ്ലീസ്. അപ്പോൾ അലീന പറയും, ഇല്ല മോളെ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് അലീന പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ബാലേന്ദ്ര സാറിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ സമനില തെറ്റിയപോലെ കാറെല്ലാം ഓട്ടിച്ച് ഇങ്ങനെ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ദേഷ്യവും വിഷമവും കരയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ താൻ ഇത്രയും നാൾ സ്നേഹിച്ച തൻ്റെ പാതിയായ ഭാര്യ വൈജയന്തി തന്നെ ചതിച്ചിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ നേരെ പോകുന്നത് ആഗ്രയിലോട്ടാണ്. അപ്പോൾ അവിടെ താമസിച്ചിരുന്നപ്പോഴാണല്ലോ വൈജയന്തി അലീനയെ പ്രസവിക്കുന്നതും മറ്റുമൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ബാലചന്ദ്രൻ ആഗ്രയിലോട്ട് പോവുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.